ഈ സനാതനധർമ്മത്തിന്റെ ഗർഭാപ്പസിയുടെ ആവശ്യമൊന്നുമില്ല. അവനെ സ്വന്തം സഹോദരനായിട്ട് കണക്കാക്ക്. അതിന് തയ്യാറല്ലാത്തവൻ ഈ ഗർവാപ്പസിയും സനാതനധർമ്മം ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഇത് ആർക്ക് വേണ്ടിയായത്? അവന് പ്രത്യേക വെള്ളം, അവന് പ്രത്യേക കിണറ. അപ്പോഴവന് കിട്ടിയൊരു പ്ലാറ്റ്ഫോം, അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങോട്ടങ്ങ് പോയി. അതാണ് ഈ പറയുന്ന 50,000 60,000 ചില കൺവെൻഷനിലൊക്കെ മധുരയിൽ നടക്കുന്ന 5 ലക്ഷം പേരോ 6 ലക്ഷം പേരോ പങ്കെടുക്കുന്നേ. അവിടെ തൊടാൻ പറ്റുമോ, മിണ്ടാൻ പറ്റുമോ? ഇതാണ് അതിന്റെ ചേഞ്ചസ് എന്ന് പറയുന്നത്. അതായത് റാപ്പിഡ് ചേഞ്ച്. അത് തമിഴ്നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുക. അതായത് വരാൻ പോകുന്ന സമയങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് റിപ്പീറ്റ് ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിട്ട് മാറും. ഹിന്ദു വിശ്വാസികൾ, അതായത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് കയറി വരികയാണ്. എല്ലായിടത്തും അവരുടെ പ്രസൻസ് അവർ കാണിച്ചു കഴിഞ്ഞു. കാരണം മാക്സിമം ആയിട്ടുള്ള ആൾക്കാർ ബാക്ക്വേർഡ് എല്ലാവരും അവർ ട്രാൻസ്ഫോം ചെയ്തു. അതിനെ നിങ്ങളെ കൺവേർട്ട് എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അതിന്റെയാണ് ഈ പറയുന്ന ഇമ്പാക്റ്റ്. അതാണ് ഉദയനിധി സ്റ്റാലിൻ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നു.